തിരുവനന്തപുരത്ത് ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച സീനിയർ അഭിഭാഷകൻ റിമാൻഡിൽ. വഞ്ചിയൂർ മജിസ്ട്രേറ്റ് കോടതി പ്രതി ബെയിലിൻ ദാസിന് ജാമ്യം നിഷേധിച്ചു. 30 വരെയാണ് ബെയിലിന്റെ റിമാൻഡ് കാലാവധി. താൻ കുറ്റക്കാരനല്ലെന്നും അഭിഭാഷക തന്നെയാണ് മർദ്ദിച്ചതെന്നും പ്രതി കോടതിയിൽ പറഞ്ഞു. ബെയിലിൻ ദാസിന്റെ ജാമ്യാപേക്ഷ കോടതി നാളെ പരിഗണിക്കും.
വഞ്ചിയൂർ സ്റ്റേഷനിൽ നിന്ന് വൻ സുരക്ഷയിലാണ് ബെയിലിൻ ദാസിനെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. പ്രതി നിയമപരിജ്ഞാനം ഉള്ളയാളാണ്. തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയെ ബോധിപ്പിച്ചു. കുറ്റം ചെയ്തിട്ടില്ലെന്നും അഭിഭാഷക തന്നെ മർദ്ദിച്ചെന്നും ബെയിലിൻ വാദിച്ചു. അടിയിൽ കണ്ണട പൊട്ടി പുരികത്തിൽ മുറിവുണ്ടായി. 3 കുട്ടികളടങ്ങുന്ന കുടുംബമുണ്ടെന്നും സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന വ്യക്തിയാണ് താനെന്നും ബെയിലിൻ കോടതിയിൽ. എന്നാൽ ഈ വാദഗതികളെ തള്ളിയ കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. കൂടെ നിന്നവർക്ക് നന്ദിയുണ്ടെന്നും ഇനി ആർക്കുനേരെയും ആ കൈകൾ പൊങ്ങരുതെന്നും ശ്യാമിലി പ്രതികരിച്ചു.
കേരള പോലീസിന്റെ ഭാഗത്തുനിന്നും വളരെ നല്ല രീതിയിലുള്ള അന്വേഷണം തന്നെയാണ്. അതിൽ ഞാൻ പൂർണ്ണമായും സംതൃപ്തയാണ്. ഇനി ആർക്കും ഇതുപോലൊരു അനുഭവം ഇനി ആർക്കും ഉണ്ടാകട്ടെ, അത് ആണായാലും പെണ്ണായാലും ആർക്കും ആരെയും അടിക്കാനുള്ള അധികാരം ഇല്ല.
പ്രതിക്കെതിരെ ഇന്ന് ഒരു വകുപ്പ് കൂടി രജിസ്റ്റർ ചെയ്തിരുന്നു. അഭിഭാഷകയുടെ മുഖത്ത് എല്ലിന് പൊട്ടുണ്ടായതിനെ തുടർന്നാണ് BNS 118/2 കൂടി ചേർത്തത്. കേസ് കോടതി നാളെ പരിഗണിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.